ഇവളുടെയൊക്കെ കണ്ണീരിന് മുന്നിൽ ഒരു മനസ്സലിവ് പോലും നമ്മുടെ നീതിപീഠം കാണിക്കാതിരിക്കുക.
ഒരു വയസ്സായ പെൺകുഞ്ഞിനെ മരിച്ച നിലയിൽ ആശുപത്രിയിൽ എത്തിച്ച അമ്മ പോലീസിന്റെ കസ്റ്റഡിയിൽ. കോട്ടയം സ്വദേശി ശില്പയാണ് ഷൊർണൂർ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ശില്പയുടെ ഒരു വയസ്സുകാരി മകൾ ശിഖന്യയാണ് മരിച്ചത്. ശരത്തുണ്ട്. ശരത്ത്, എന്തൊക്കെയാണ് പോലീസിന്റെ സംശയങ്ങൾ?
സുഹാസ്, പാലക്കാട് ഷൊർണൂരിലാണ് ഈ കുഞ്ഞിനെ മരിച്ച നിലയിൽ, ഷൊർണൂരിലാണ് ഈ സംഭവം. കുഞ്ഞിനെ, ഒരു വയസ്സായ പെൺകുഞ്ഞിനെ മരിച്ച നിലയിൽ ആശുപത്രിയിൽ അമ്മ എത്തിച്ചു. ആ അമ്മയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയുണ്ടായി. കോട്ടയം സ്വദേശിയായ ശില്പയാണ് ഷൊർണൂർ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ശില്പയുടെ ഒരു വയസ്സുകാരി മകൾ ശിഖന്യയാണ് മരിച്ചത്. രാവിലെയാണ് കുഞ്ഞുമായി ശില്പ സർക്കാർ ആശുപത്രിയിൽ എത്തിയത്. അതിനു മുൻപ് ശില്പ കൂടെ താമസിച്ചിരുന്ന, ശില്പയുടെ പങ്കാളിയായിരുന്ന യുവാവ് ജോലി ചെയ്യുന്ന തിയേറ്ററിലെത്തി കുഞ്ഞിനെ നിലത്ത് വെച്ച് മടങ്ങാൻ ശ്രമിച്ചിരുന്നു. കുഞ്ഞിനെ ഇയാളുടെ കൈ കൈവശം ഏൽപ്പിച്ച് മടങ്ങാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ യുവാവ് അറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി കുഞ്ഞിനെയും അമ്മയെയും ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് കുഞ്ഞ് മരിച്ചിരുന്നതായി മെഡിക്കൽ ഓഫീസർ പറഞ്ഞത്. ഇതോടുകൂടി ഈ കുഞ്ഞിന്റെ മരണത്തിൽ ദുരൂഹത സംശയമുണർന്ന പോലീസ് അമ്മയെ കസ്റ്റഡിയിലെടുക്കുകയാണ്. ചോദ്യം ചെയ്യൽ പുരോഗമിച്ചു വരുന്നു. ഷിഹാസ്.
ശരി ശരത്ത്, എന്താണെങ്കിലും ആ കുഞ്ഞിന്റെ നിഷ്കളങ്കമായ മുഖം കാണുമ്പോൾ.
ആ കുഞ്ഞിൻ്റെ മുഖം നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു? എങ്ങനെയാണോ എങ്ങനെയാണോ? അപ്പം നിങ്ങൾ ചോദിക്കും, എന്താടാ ഇതിൽ ന്യൂസിൽ വേറെ വിഷയമില്ല, കസ്റ്റഡിയിൽ എടുത്തല്ലേ ഉള്ളൂ. ഇത് രണ്ട് ദിവസം മുന്നേ ഉള്ള ന്യൂസാണ്, നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണാം അത്യാവശ്യം. ശില്പ, ഏ ഈ കുഞ്ഞിൻ്റെ തള്ളയുടെ പേര് ശില്പ. ഈ തള്ളയെന്ന് പറയാൻ പറ്റത്തില്ല, അമ്മയെന്ന അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ സംരക്ഷിക്കുക എന്നതാണ് ഒരു അമ്മ അമ്മ വാക്കുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. ഇത് ഇവളൊരു അമ്മയല്ല, ഒരു സ്ത്രീയല്ല, ഇവളൊരു മനുഷ്യജന്മമാണോ എന്ന് എനിക്കറിയില്ല. സ്വന്തം കുഞ്ഞിനെ ജോലിക്ക് പോകാൻ വേണ്ടി കുഞ്ഞിനെ നോക്കാൻ പറ്റില്ല, അതുകൊണ്ട് സ്വന്തം കുഞ്ഞിനെ കൊന്നുകളഞ്ഞു. അത്രേ ഉള്ളൂ ഇവള് ചെയ്തത്. അജ്മൽ എന്ന പാലക്കാടുകാരനായി പ്രേമം പ്രണയം ഒക്കെ ആയിരുന്നു. അതിനുശേഷം അവർ ലിവിങ് ടുഗദർ ആയിരുന്നു ഈ പറഞ്ഞ ശില്പയും അജ്മലും തമ്മിൽ. തുടർന്ന് അതിലൊരു കുഞ്ഞുണ്ടാവുകയും കുഞ്ഞിനെ അവരങ്ങ് തീർത്ത് കളയുകയും ചെയ്തു. എന്താ അല്ലേ? ഉം അതിൻ്റെ ഒരു കുറച്ച് ന്യൂസ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
മൃതദേഹവുമായി കാറിലാണ് നേരത്തെ ഒപ്പം താമസിച്ചിരുന്ന ആൺസുഹൃത്തായ യുവാവിനെ തേടി ശില്പ ശനിയാഴ്ച രാവിലെ ഒൻപതരയോടെ ഷൊർണൂരിലെത്തിയത്. കുഞ്ഞിന്റെ ശരീരത്തിൽ ക്ഷതങ്ങളില്ലെങ്കിലും മരണം ശ്വാസം മുട്ടിയാണെന്ന ആന്തരിക അവയവ പരിശോധനാ ഫലവും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമാണ് കേസിൽ വഴിത്തിരിവായത്. ജോലിക്ക് പോകുന്നതിന് കുഞ്ഞ് തടസ്സമാകുന്നതിനാലായിരുന്നു കൊലപാതകമെന്നാണ് ശില്പിയുടെ മൊഴിയെന്നും പോലീസ് അറിയിച്ചു. ഇന്നലെ ആന്തരിക അവയവങ്ങളുടെ ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ട് ലഭിച്ചതോടെയാണ് മരണം കൊലപാതകമാണെന്ന് പോലീസ് ഉറപ്പിച്ചത്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയെന്ന നിലയിൽ ശില്പ ശനിയാഴ്ച പുലർച്ചെ ആൺ സുഹൃത്തിനയച്ച സന്ദേശവും കേസിൽ നിർണായക തെളിവായി. കൊലപാതകത്തിന് ശേഷം കാർ വാടകയ്ക്കെടുത്താണ് കുഞ്ഞിന്റെ മൃതദേഹവുമായി ആൺ സുഹൃത്തിനെ കാണാൻ ഷൊർണൂരിലെത്തിയത്. യുവാവ് ജോലി ചെയ്തിരുന്ന നഗരത്തിലെ തിയേറ്ററിലെത്തിയ യുവതി അവിടെയും പ്രശ്നമുണ്ടാക്കിയിരുന്നു. പിന്നീടാണ് കുഞ്ഞിനെ ഷൊർണൂരിലെ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയതും മരണം സ്ഥിരീകരിച്ചതും. ഇതോടെ യുവതി കസ്റ്റഡിയിലായി. Shoranur D Y S P P C Haridasan, inspector J R Ranjith Kumar എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം.
ഞാൻ ഒരൊറ്റ കാര്യമായി നിൻ്റെ അടുത്തൊക്കെ എനിക്ക് ചോദിക്കാനുള്ളൂ, നോക്കാൻ പറ്റില്ലെങ്കിൽ എന്തിനാ ഉണ്ടാക്കിയത്? കൊല്ലാനാണോ ഓടി നീയൊക്കെ ഉണ്ടാക്കിയത്? ഏ നിനക്കൊക്കെ ഒരു കോണ്ടം മേടിച്ചിട്ടൂടായിരുന്ന ഇതിനേക്കാളും? ഏ ഇതിനേക്കാളും നിനക്കൊക്കെ ഒരു കോണ്ടം മേടിച്ചിട്ടിരുന്നാൽ പോരെയായിരുന്നോ നിന്റെയൊക്കെ കടി തീർക്കാനായിട്ട്? നിന്റെയൊക്കെ കടി തീർക്കാനായിട്ട് നീയൊക്കെ ഒരു കൊച്ചിനെ ഉണ്ടാക്കിയിടുകയും തുടർന്ന് ആ കൊച്ചിനെ പോറ്റാൻ കഴിവില്ലാതെ കൊന്നു കളയുകയല്ലേ നീ ചെയ്തത്? ഉം? എന്തുവാടേ ഇത്? എന്തുവാ നീയൊക്കെ കാണിച്ചു കൂട്ടുന്നത്? എന്തുവാ കാണിച്ചു കൂട്ടുന്നത്? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഇത് എന്ന് എങ്ങോട്ടാ പോകുന്നത്? കോട്ടയംകാരി ശില്പ, കോട്ടയംകാരി ശില്പ, പാലക്കാടുകാരൻ അജ്മൽ പ്രണയത്തിലായിരുന്നു. അതിനുശേഷം ലിവിങ് ടുഗദർ ആയിരുന്നു. അതിനുശേഷം അവിടെ ഒരു കുട്ടിയുണ്ടാകുന്നു. കുട്ടിയെ ജോലിക്ക് പോകാൻ വേണ്ടി കുട്ടിയെ നോക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് തുടർന്ന് കൊന്നു. എന്തുവാടേ ഇത്? എന്ത് ലോജിക്കാടോ ഇത്? ഏ നിനക്കൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഒരു കൊച്ചിനെ നോക്കാനുള്ള ഒരു ഇത് നിനക്കൊക്കെ ഇല്ലെങ്കിൽ എന്തിനാടേ ഉണ്ടാക്കിയത്? എന്തിനാ നീ അവന് കൂടെ ചേർന്ന് നിർമ്മിച്ചത്? നിർമ്മിച്ചിട്ട് കൊന്നുകളയാനായിരുന്നോ ഒരു വയസ്സ് ആയ കുട്ടിയെ? നിനക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, അത് നീ അതുകൊണ്ട് നീ കൊന്നുകള. നീയൊക്കെ ഒരു സ്ത്രീയാണ്. നിന്നെ നീയൊക്കെ ഏതർത്ഥത്തിലാണ് സ്ത്രീ എന്ന്? നിന്നെ നിന്നെയൊക്കെ മാതാപിതാക്കൾ അന്ന് ഇതുപോലെ ചിന്തിച്ച് നിന്നെയൊക്കെ നശിപ്പിച്ചിരുന്നെങ്കിൽ മതിയായിരുന്നെന്നാണ് ഞാൻ ഇപ്പൊ ചിന്തിക്കുന്നത്. ഏ ഒന്നും എട്ടും പൊട്ടും തെറിയാത്ത ഒരു പാവം കൊച്ചിനെ, മുട്ടായി പോലെ ഇരിക്കുന്ന ഒരു കൊച്ചിനെ നീയൊക്കെ തീർത്ത് കളഞ്ഞു. ഇതൊക്കെ എന്തുവാടേ? ഉം ഇത് സീരിയസ്ലി ഞാൻ ചോദിക്കാണ്, എന്താണ് എന്താണ് ഇവിടെ കേരളത്തിലെ ആൾക്കാർ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഏ കേരളത്തിനെ കുറ്റം പറയുന്നില്ല, ഓരോന്നൊന്നും കാണിച്ചു കൂട്ടുന്ന നാട് മൊത്തം നാറും, അതൊക്കെയാണ്. ഏഹ് ചാറ്റ് ചെയ്തിരിക്കണം, വളർത്താൻ പറ്റാത്തതുകൊണ്ട് തീർത്ത് കളഞ്ഞു. എടി നിനക്കൊക്കെ എങ്ങനെ തോന്നി ആ കൊച്ചിനെ ഇങ്ങനെ തീർത്ത് കളയാൻ? എനിക്ക് അറിയാൻ പാടില്ല, സീരിയസ്ലി ചോദിക്കണം. നിനക്കൊക്കെ തക്കതായ ശിക്ഷ. നിന്നെയൊക്കെ ഒരിക്കലും നീയൊക്കെ ഇനി ഒരു വെളിച്ചം പോലും കാണില്ല, പുറം ലോകം കാണരുത്. ഒന്നുകിൽ നിന്നെയൊക്കെ തീർത്ത് കളയുക, അല്ലെങ്കിൽ ജീവപര്യന്തരം ഒരു ഈ ഇരുട്ട് റൂമിലെ വല്ല പൂട്ടിയിട്ട് അവിടെ കിടന്ന് നരകിച്ച് നീയൊക്കെ തീരണം. ഏഹ് എട്ടും പൊട്ടും തിരിയാത്ത ഒരു കൊച്ചിനെ ഒരു ഒരു നിനക്കൊക്കെ ഒരു തരത്തിലും ദ്രോഹം ചെയ്തത് നിന്റെ മകളല്ലേ, സ്വന്തം മകളല്ലേ? എട്ടും പൊട്ടും തിരിയാത്ത കൊച്ചിനെ നീ തീർത്ത് കളഞ്ഞില്ലേ? ഏ നിനക്കിത് എന്ത് എന്ത് ന്യായീകരണമാണ് ന്യായീകരിക്കാൻ ഇരിക്കുന്നത്? ഏ ഏതർത്ഥത്തിൽ നിനക്കിത് ന്യായീകരിക്കാൻ പറ്റും? ഉം നിനക്ക് എന്തിന്റെ കേടായിരുന്നു? നിനക്ക് സീരിയസ്ലി പോട്ട്. ഉം നിനക്ക് നോക്കാൻ പറ്റുന്നില്ലെങ്കിൽ വല്ല അനാഥാലയത്തിലും കൊണ്ടാക്കത്തുന്നു, വല്ല അനാഥാലയത്തിൽ ആ കൊച്ചിനെ കൊണ്ട് വല്ല അനാഥാലയത്തിന്റെ പടിയിലും വെച്ചിട്ട് പോകാത്തന്ന് നീ എന്തിനു നീ തീർത്ത അതിന്റെ ജന്മം? ഏ നിനക്ക് നോക്കാൻ പറ്റുന്നില്ല, നീ എന്തിനാ അതിന്റെ ജന്മം തീർത്ത്? ജന്മം കൊടുത്തതോ നീ ചെയ്ത തെറ്റ്? ഏ എന്നിട്ട് അതിന്റെ ജന്മം എടുത്ത് ജീവൻ എടുക്കുകയും ചെയ്തു നീ.
നിനക്കൊക്കെ നോക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്തിനെ നിർമ്മിക്കുന്നു, ജന്മം കൊടുക്കുന്നു? സീരിയസ്ലി അതും പോട്ട്, വല്ല അനാഥാലയത്തിന്റെ പടിയിൽ കൊണ്ട് വെച്ചാൽ പോരായിരുന്നു. എന്തിനാ കൊച്ചിനെ നീയൊക്കെ ഇങ്ങനെ ആക്കി? രണ്ടിനെയും പൂട്ടണം. രണ്ടിനെയും പൂട്ടിയിട്ട് മാക്സിമം എന്ത് ചെയ്യാൻ പറ്റുമോ അത് കൊടുക്കണം. അല്ലാണ്ട് അഞ്ചു ദിവസം കഴിഞ്ഞിട്ട് കുഴപ്പമില്ല, അയ്യോ മറ്റേ അവർ സ്ത്രീയാണ്, അവർ സ്ത്രീത്വമാണ്, മറ്റതാണ് മറിച്ചതാണ്, അങ്ങനെയാണ് തേങ്ങയാണ് തൊലിയാണെന്ന് പറഞ്ഞുകൊണ്ട് പുറത്ത് വിടാതിരിക്കുക, പരോള് പോലും കൊടുക്കാതിരിക്കുക, ജാമ്യം കൊടുക്കാതിരിക്കുക, ഒന്നും കൊടുക്കാതിരിക്കുക. മാക്സിമം ശിക്ഷ എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ കൊടുത്ത് എത്രത്തോളം നരകിപ്പിച്ച് തീർക്കാൻ പറ്റും അത്രത്തോളം നരകിപ്പിച്ച് വേണം ഇതിനെയൊക്കെ ഈ ജന്മങ്ങളെ തീർക്കാൻ. ഇതൊന്നും ഭൂമിക്ക് വേണ്ട, ഭൂമിക്ക് ആപത്താ. നാളെ ഇവളുമാരും അല്ലെങ്കിൽ ഇവന്മാരും പുറത്തിറങ്ങിയാൽ ഇതൊക്കെ തന്നെ കാണിക്കും. ദയവ് ചെയ്ത് ഒരു ഒരു മനസാക്ഷി, ഒരു മനസ്സലിവ്, ഒരു ഇവളുടെയൊക്കെ കണ്ണീരിന് മുന്നിൽ ഒരു മനസ്സലിവ് പോലും നമ്മുടെ നീതിപീഠം കാണിക്കാതിരിക്കുക ദയവ് ചെയ്ത്. ഉം ഇത് ഇന്ന് നാളെ ഇന്ന് ഇവളെ ഇവളുമാരെ വെറുതെ വിട്ട് അല്ലെങ്കിൽ ഇവളുമാർക്ക് ഇളവ് കൊടുത്ത് കുറച്ച് ദിവസം അകത്തിട്ടിട്ട് പുറത്ത് വിട്ട് കഴിഞ്ഞാൽ നാളെ ഇതുപോലത്തെ ഓരോ വീണ്ടും ആവർത്തിക്കത്തേ ഉള്ളൂ. മനസ്സിലായോ? ഏ ദയവ് ചെയ്ത് മാക്സിമം എത്രത്തോളം ശിക്ഷ കൊടുക്കാൻ പറ്റും അമ്മാതിരി ലെവലിൽ കൊടുത്ത് തന്നെ ഇതിനൊക്കെ പൂട്ടിക്കെട്ടണം. ദയവ് ചെയ്ത് പുറത്ത് വിടരുത്. മനസ്സിലായ? എനിക്ക് അത്രയല്ലേ പറയാനുള്ളൂ. ഒരു കുഞ്ഞിനെ വേടാ, ഒരു വയസ്സായ ഒരു കൊച്ചിനെ ഈ തീർത്ത് കളയാൻ മാത്രം ഇതിനൊക്കെ എന്ത് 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 മനസാക്ഷിയാണ് ഇരിക്കുന്നത്? എന്ത് മനസാക്ഷിയായിരിക്കുന്നത്? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. മനുഷ്യത്വമോ എന്തെങ്കിലും ഒരു ജീവന്റെ വിലയോ എന്തെങ്കിലും ഇതിനൊക്കെ അറിയാമോ? എങ്കിലും ഇതൊക്കെ ഇങ്ങനെ ചെയ്യൂ എങ്ങനെ തോന്നി? അത് സ്വന്തം കൊച്ചറാ, സ്വന്തം കൊച്ച്, സ്വന്തമായിട്ടുണ്ടാക്കിയിട്ട കൊച്ചിനെ നോക്കാൻ കഴിയാത്ത ഇതൊക്കെ ഏതർത്ഥത്തിലാണ് ഇതാവുന്നത്? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഏ ഇതൊക്കെ ഒരു സ്ത്രീയാ, ഒരു മനുഷ്യന് എന്താണ് ഇതൊക്കെ? ഇതിനൊക്കെ ചുക്കാൻ പിടിച്ച് പറഞ്ഞാൽ കൂടിപ്പോവും കൂടിപ്പോവും. ദയവ് ചെയ്ത് ഇതിനെയൊന്നും പുറത്ത് വിടരുത്. സീരിയസ്ലി അപേക്ഷിക്കുകയാണ്, വിടരുത്. ഓക്കെ, ഇത് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം. മനസ്സിലായോ? അവസ്ഥ.